Kuttoor government ഹൈസ്കൂളിലുള്ള സംഭവമാണ്. K S R T സിയുടെ ഗ്ലാസ് കല്ലെറിഞ്ഞ് പൊട്ടിച്ചു. എന്താ കല്ലെറിയാൻ കാരണം എന്ത്?
പുള്ളി ഈ ഇരുപത് രൂപ കൊടുത്തു, പതിമൂന്ന് രൂപ ടിക്കറ്റ്.
ആ ഹലോ നമസ്കാരം, എബിനാണേ. ദേ ഈ കാണുന്നത് പിള്ളേരെ കയറ്റാൻ നിർത്തിയിട്ടേക്കുന്ന ഒരു K S R T C അല്ല കേട്ടോ. ടിക്കറ്റിൻ്റെ എന്തോ പ്രശ്നം പറഞ്ഞ് സ്റ്റോപ്പിലിറങ്ങിയ ആൾ ബാക്കിലെ ഗ്ലാസ്സിൽ കല്ലെറിഞ്ഞ് പൊട്ടിച്ചിട്ട് വണ്ടി നിർത്തിയിട്ടിരിക്കുകയാണ് കേട്ടോ. തിരുവല്ല സ്റ്റേഷനിൽ അറിയിച്ചിട്ടുണ്ട്. എന്താവും എന്ന് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. ഒരുപാട് സ്കൂൾ കുട്ടികളുണ്ടായിരുന്നു കേട്ടോ വണ്ടിയിൽ. അപ്പം ഈ കല്ലെറിഞ്ഞ സമയത്ത് ഈ ഒരു കല്ല് അകത്ത് നിൽക്കുന്ന ഏതെങ്കിലും സ്കൂൾ പിള്ളേരുടെ ദേഹത്ത് കൊള്ളുകയോ അല്ലെങ്കിൽ പൊട്ടിയ ഗ്ലാസ് ഇവരുടെ കണ്ണിൽ തെറിക്കുകയോ ഒക്കെ ചെയ്തിരുന്നെങ്കിൽ എന്താകുമായിരുന്നു? എന്തായാലും ചെയ്ത ആളെ ഇതിനകത്ത് നിൽക്കുന്ന രണ്ട് മൂന്ന് പേര് കണ്ടിട്ടുണ്ട്, തപ്പി പോയിട്ടുണ്ട്. പിന്നെ കണ്ടക്ടറും ഡ്രൈവറും പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് അറിയിച്ചിട്ടുണ്ട് കേട്ടോ. K S R T സിയിലെ ടിക്കറ്റ് എടുത്തതിൻ്റെ എന്തോ വിഷയമാണെന്നാണ് അറിയുന്നത്. ആരോ വെളിയിലിറങ്ങി K S R T സിയുടെ ബാക്ക് ഗ്ലാസ് കല്ലെറിഞ്ഞ് പൊട്ടിച്ചിരിക്കുന്നു. ഇത് കുറ്റൂർ ജംഗ്ഷനിലുള്ള സംഭവമാണ്. കുറ്റൂർ ഗവൺമെൻറ് ഹൈസ്കൂളിലുള്ള സംഭവമാണ്. K S R T സിയുടെ ഗ്ലാസ് കല്ലെറിഞ്ഞ് പൊട്ടിച്ചു. എല്ലാ പിള്ളേരെയും വഴിയിലിറക്കി നിർത്തിയിരിക്കുകയാണ്.
എടുത്ത് ഫേസ്ബുക്കിൽ ഇടാൻ പോവല്ലേ? ഇത് ഇതും എടുത്ത് ഫേസ്ബുക്കിൽ ഇടാൻ പോവല്ലേ?
ഉറപ്പായിട്ടും.
പെട്ടെന്ന് അറിഞ്ഞില്ല എന്തോ.
എന്താ കല്ലെറിയാൻ കാരണം എന്ത്?
പുള്ളി ഈ ഇരുപത് രൂപ കൊടുത്തു, പതിമൂന്ന് രൂപ ടിക്കറ്റ്.
ആ
പതിമൂന്നിന് പുള്ളി ഇരുപത് കൊടുത്തിട്ട് കണ്ടക്ടർ ചില്ലറ ഇല്ല, ഒന്നോ രണ്ടോ ഇല്ലാത്തതിൻ്റെ ഫ്രണ്ടിലോട്ടങ്ങ് പോയി. അവൻ ബാക്കി കൊടുത്തില്ല. ഇറങ്ങി കഴിഞ്ഞപ്പോൾ നൂറ് രൂപ ബാക്കി. ഇത്രയുള്ള സംഭവം.
അതിനൊരു K S R T C എറിഞ്ഞങ്ങ് പൊട്ടിക്കുകയോ?
അത് എത്ര പേര് മെനക്കെട്ടു.
നീ അവനെ അവിടെ നിർത്തിയിട്ട് വാ, വീട്ടിൽ.